ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫേസ് കെയർ ടിപ്പാണ്. മുഖത്തെ പാടുകളൊക്കെ മാറ്റി മുഖം നല്ല ഗ്ലോയിങ്ങും അതേപോലെ നല്ല ബ്രൈറ്റനിങ് ആക്കാനും ഒന്നോ രണ്ടോ ഷെയ്ഡ് മുഖത്തിൻ്റെ കളറ് കൂട്ടാനും വേണ്ടിയിട്ട് ചെയ്യാവുന്ന ഒരു അടിപൊളി ഫേസ് പാക്കിൻ്റെ കാര്യമാണ് പറയുന്നത്. സിമ്പിളായിട്ട് ചെയ്തെടുക്കാം, വീട്ടിലൊക്കെ തന്നെയുള്ള സാധനങ്ങൾ മതി. നമ്മൾ ഒരുപാട് ആളുകളെ കാണാറുണ്ട് നല്ല ഗ്ലോയിങ് ആയിട്ടുള്ള നല്ല ക്ലിയർ ആയിട്ടുള്ള സ്കിന്നുള്ളവരെ അല്ലേ, മുഖത്ത് പാടുകളൊന്നും ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇവരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇവരുടെ സ്കിന്ന് നല്ലപോലെ ടേക്ക് കെയർ ചെയ്യുന്നവരാണ്. അവരവരുടെ സ്കിന്നിന് വേണ്ട കാര്യങ്ങളെല്ലാം നല്ലതുപോലെ റെഗുലറായിട്ട് ചെയ്തു കൊടുക്കും. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഇങ്ങനെയുള്ള സ്കിന്നും അല്ലെങ്കിൽ ഇങ്ങനെ പാടുകളില്ലാത്ത മുഖമൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് റൊട്ടീനായിട്ട് നിങ്ങൾക്കൊരു സ്കിൻ കെയർ വേണം. നമ്മുടെ സ്കിന്നിനെ, മുഖത്തെ സ്കിന്നാണെങ്കിലും അല്ല ബോഡിയിലെ ഫുൾ സ്കിന്നാണെങ്കിലും നമ്മൾ എത്രത്തോളം അതിനെ നോക്കി സംരക്ഷിച്ചു കൊണ്ടുപോകുന്നു അത്രത്തോളം നല്ലതായിട്ടത് ഇരിക്കും. നമ്മളിത് കെയറൊന്നും ചെയ്യാതെ അങ്ങനെ മുഖത്ത് വരുന്ന മുഖക്കുരു പൊട്ടിച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ സൺസ്ക്രീൻ ഇടാതൊക്കെ നടക്കുകയൊക്കെ ചെയ്യുമ്പം കരിവാളിപ്പും മുഖത്ത് പാടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം നിങ്ങ എപ്പോഴും നമുക്കൊരു റിസൾട്ട് വേണമെങ്കിൽ നമ്മൾ കഷ്ടപ്പെടണം അല്ലേ. അപ്പം അങ്ങനെ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി പാക്കാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇതിനായിട്ട് നമ്മളിവിടെ എടുക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടിയാണ്. ഇനി ഗോതമ്പ് പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ ഒട്ടുമിക്ക വീടുകളിലും കാണാൻ സാധ്യതയുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ആൾട്ടർനേറ്റീവായിട്ട് എടുക്കാത്തത് അരിപ്പൊടിയാണ്. അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ രണ്ട് വേണമെങ്കിൽ ഇതിലേക്ക് എടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ഞാനിപ്പം പൊടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഗോതമ്പ് പൊടി ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് തൈരാണ്. തൈര് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കട്ട തൈര് കിട്ടും. വീട്ടിലൊക്കെ തൈര് ഉറയൊഴിക്കുന്ന ആളുകൾക്ക് നമുക്ക് ഒരു നല്ല പോലെ അതിനകത്ത് ഇച്ചിരി വെള്ളം കാണാൻ സാധ്യതയുണ്ട്. നിങ്ങൾ വീട്ടിൽ തൈര് ഉറയൊഴിക്കുന്നതാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പം അങ്ങനെ അത്രയും വെള്ളത്തോടെ ഒഴിക്കാതിരിക്കുക, കാരണം ബാക്കിയുള്ള സാധനങ്ങളോട് ചേർത്ത് കഴിയുമ്പോൾ ഇത് ഭയങ്കര ലൂസായി പോകും. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുണിയിലോ അല്ലെ അരിപ്പയിലോ നിങ്ങൾ തൈരെടുത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം അതിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളമെല്ലാം ഊർന്നിട്ട് നിങ്ങൾക്ക് നല്ല കട്ടിയുള്ള തൈര് കിട്ടും. അപ്പോൾ ആ കട്ടി തൈരിൻ്റെ ആ കട്ടി ഭാഗം മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ അളവിൽ തൈരും ചേർക്കാം, വെള്ളമില്ലാതെ കട്ടി തൈര് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന മഞ്ഞൾപ്പൊടിയാണ്. നല്ല മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണ്, കാൽ ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു പിഞ്ചോ അത്രയും മതി. ഒരുപാടായിട്ടുണ്ടെങ്കിൽ മുഖത്ത് കളറ് പിടിക്കും. മഞ്ഞൾപ്പൊടി എടുക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കടയിൽ നിന്ന് കറിക്കൊക്കെ ചേർക്കാനായിട്ട് മേടിക്കുന്ന മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഉപയോഗിക്കാതിരിക്കുക. നിങ്ങൾ ഫേസിൽ യൂസ് ചെയ്യുന്ന ഏതൊരു പാക്കിലേക്കാണെങ്കിലും ഇങ്ങനെ കറിക്ക് കറികൾക്ക് ചേർക്കാനായിട്ട് മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന പൊടികൾ യൂസ് ചെയ്യാതിരിക്കുക. വീട്ടിൽ തന്നെ മഞ്ഞളുണ്ട്, മഞ്ഞൾ ഉണക്കി പൊടിച്ചെടുക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഇപ്പോൾ എല്ലാ വീട്ടിലൊന്നും അത് കിട്ടണമെന്നില്ല. നിങ്ങൾക്ക് ഓർഗാനിക്കായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഓൺലൈനോ അല്ലെങ്കിൽ കടകളിലോ മേടിക്കാൻ കിട്ടും. അതുമല്ല എന്നുണ്ടെങ്കിൽ അങ്ങാടിക്കടകളിൽ പോയിട്ടുണ്ടെങ്കിൽ മഞ്ഞൾ ഉണക്കിയ മഞ്ഞളായിട്ട് തന്നെ കിട്ടും. അത് കുറച്ച് മേടിച്ച് ഇതേപോലെ നിങ്ങൾ റൊട്ടീനായിട്ട് സ്കിൻ കെയർ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇതിനു വേണ്ടി മുഖത്തിടാൻ വേണ്ടിയിട്ട് ഒരു കുപ്പിയിൽ ചെറുതായിട്ട് അത് മേടിച്ച് പൊടിച്ച് വീട്ടിൽ തന്നെ പൊടിച്ച് വേണമെങ്കിലും വെക്കാവുന്നതാണ്. അപ്പോൾ എപ്പോഴും ഏത് പാക്ക് ഉപയോഗിക്കുമ്പോഴാണെങ്കിലും മഞ്ഞൾപ്പൊടി കറികളിൽ ചേർക്കാൻ കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാതെ ഇരിക്കുക. ഓക്കെ, മഞ്ഞപ്പൊടിയും ചേർത്തു. ഇനി ഇതിലേക്ക് വേണ്ടത് നാരങ്ങാ നീരാണ്. ഒരു ഒരു ടീസ്പൂൺ അളവിൽ നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കുക. നാരങ്ങാ നീര് നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, അതേപോലെ തന്നെ നല്ല ബ്ലീച്ചിങ് എഫക്റ്റും ഉണ്ട്. അപ്പോൾ മുഖം നല്ല ബ്രൈറ്റ് ആവാനും പാടുകൾ മാറാനും ഒക്കെ നാരങ്ങാ നീര് സഹായിക്കും. ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട ഒരു ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് റോസ് വാട്ടറാണ്. അര മുതൽ ഒരു ടീസ്പൂൺ വരെ റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാം. അത് നിങ്ങളിതിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. കാരണം ഓൾറെഡി നമ്മളിതിലേക്ക് സാധനങ്ങൾ ചേർത്ത് നാരങ്ങാനീരും തൈരും ഒക്കെ ചേർത്ത് എന്തായാലും ഒരു വെള്ളമയമുണ്ട്. അപ്പം ആ പാക്ക് ഒരുപാട് ലൂസാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് റോസ് വാട്ടർ ചേർക്കുക. ഭയങ്കര തിക്കാണെന്നുണ്ടെങ്കിൽ അതൊരു നല്ല ഫേസ് പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിലാകുന്ന അളവിൽ നമുക്ക് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാം. ഓക്കെ, അതിന് കറക്റ്റായിട്ടൊരു മെഷർമെൻറ്റ് ഞാൻ പറയുന്നില്ല. ഇത്രയും കൂടെ ചേർത്തത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നമ്മളുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മുഖത്ത് അപ്ലൈ ചെയ്യുന്ന രീതി ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളിതെല്ലാം റെഡിയാക്കി നേരെ പോയി മുഖത്തേക്ക് ഇട്ട് കൊടുക്കരുത്. മുഖം എപ്പോഴും ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ ഏതൊരു ഫേസ് പാക്കും മുഖത്ത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതേപോലെ യൂസ് ചെയ്യുന്ന സമയത്ത് മുഖത്തിലും കഴുത്തിലും നിങ്ങൾ മുഖത്ത് ചെയ്യുന്ന കാര്യങ്ങൾ, അതിപ്പോൾ ഒരു ക്രീം തേക്കുകയാണെങ്കിലും ഫേസ് പാക്ക് ചെയ്യുകയാണെങ്കിലും എന്താണെങ്കിലും അത് കഴുത്തിൽ കൂടി ചെയ്യണം. അല്ലെങ്കിൽ പെട്ടെന്ന് ആ ഒരു ഡിഫറൻസ് കാണും. മുഖത്തിന് വേറൊരു കളറും കഴുത്തിന് വേറൊരു ഷെയ്ഡും, അത് ഭയങ്കര വൃത്തികേടായിട്ട് തോന്നും. അപ്പോൾ ഒരു ക്രീമാണെങ്കിലും സൺസ്ക്രീൻ ആണെങ്കിലും ഫേസ് പാക്ക് ആണെങ്കിലും എന്ത് തന്നെ ആണെങ്കിലും ശരി, മുഖത്ത് ചെയ്യുന്ന അതേ കാര്യങ്ങൾ കഴുത്തിലും ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ മുഖത്തിലും കഴുത്തിലുമായിട്ട് ഈ ഫേസ് പാക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ശേഷം ഒരു ഇരുപത് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെ വെക്കുക, ഇതൊന്ന് ഡ്രൈ ആവാൻ. ഇനി ഫേസ് പാക്ക് ഡ്രൈ ആവാൻ വേണ്ടി വെക്കുന്ന സമയത്തിൽ ഞാനൊരു കാര്യം പറയാനുണ്ട്. ഇതൊന്ന് എന്താ പറയുക, ഉണങ്ങി എല്ലാ സൈഡിൽ നിന്നും ഒന്ന് ആ വെള്ളമയം വറ്റി ഒന്ന് ജസ്റ്റ് ഡ്രൈ ആയി വന്നാൽ മാത്രം മതി. അതിനപ്പുറത്തേക്ക് നിങ്ങളിത് വെക്കേണ്ട ആവശ്യമില്ല. ചില ആളുകൾ ഇത് വറ്റി വരണ്ട് വെടിച്ച് കീറി അത്ര ഡ്രൈ ആവുന്നവരെ ഫേസ് പാക്ക് വെക്കും. അത്രയും വരെ വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റിൽ ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് കഴുകി കളയാവുന്നതാണ്. ഒരുപാട് ഫേസ് പാക്ക് ഡ്രൈ ആവാൻ വേണ്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് അത്രയ്ക്ക് മാത്രം ഡ്രൈ ആയി പോകും. അപ്പോൾ പിന്നെ ഭയങ്കര ഡ്രൈ സ്കിൻ ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് അവോയ്ഡ് ചെയ്ത് നിങ്ങൾ ജസ്റ്റ് ഫേസ് പാക്ക് ഏകദേശം ഒന്ന് നന്നായിട്ട് ഉണങ്ങി തുടങ്ങുമ്പോഴേ നിങ്ങൾക്കത് വാഷ് ചെയ്യാം. ഇനി വാഷ് ചെയ്യുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൈ രണ്ടും നന്നായിട്ട് നനച്ചതിന് ശേഷം ആ കൈ വെച്ച് നമ്മുടെ മുഖത്തിങ്ങനെ ഒപ്പിക്കൊടുക്കുക. ഒപ്പിക്കൊടുക്കുമ്പോൾ ആ കയ്യിലുള്ള വെള്ളമെല്ലാം നമ്മുടെ ഈ ഫേസ് പാക്കിൽ തൊട്ട് നനഞ്ഞ് അതൊന്ന് വീണ്ടും ഒന്നുകൂടെ നനഞ്ഞ് വരും. അല്ലാതെ പെട്ടെന്ന് മുഖത്തേക്ക് വെള്ളം കോരി ഒഴിച്ചിട്ട് ഇത് കഴുകാതിരിക്കുക. അപ്പോൾ ഈ ഫേസ് പാക്കിൽ നമ്മൾ വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം നന്നായിട്ട് നനഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കൈവിരൽ വെച്ചിട്ട് നല്ല സർക്കുലർ രീതിയിൽ ഇതൊന്ന് നല്ലതുപോലെ മസാജ് ചെയ്തെടുക്കുക. ഒരു ഒരു മിനിറ്റ് നേരം മുഖത്തും കഴുത്തിലും എല്ലാം നമ്മൾ തേച്ച ഫേസ് പാക്ക് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത് നിങ്ങൾക്കിത് ഫ്രഷ് വാട്ടറിൽ കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് തവണ ചെയ്യാവുന്നതാണ്. വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക, നല്ല റിസൾട്ട് കിട്ടും. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഓൾറെഡി ഇതുപോലത്തെ ഫേസ് പാക്ക് ട്രൈ ചെയ്തവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അതേപോലെ ഈ ഫേസ് പാക്കും ട്രൈ ചെയ്ത് നോക്കുക, ഇൻസ്റ്റൻറ്റ് റിസൾട്ടും കിട്ടുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ ഒരു റിസൾട്ട് അറിയിക്കാൻ മറക്കാതെ ഇരിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.